Hello, Pathooz & Bro's-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഞാൻ നേരത്തെ നീച്ചു, കിച്ചു ഇതുവരെയായിട്ട് നീച്ചില്ല. ഞാൻ നീച്ചിട്ട് വേഗം ചായ കുടിച്ചു. ചായക്ക് പത്തിരിയും ബീഫ് കറിയാണ്. പിന്നെ ഞാൻ കോൾഡ് കേസ് കണ്ടുകൊണ്ടാണ് ചായ കുടിക്കുന്നത്. എനിക്ക് ഈ ക്രൈമൊക്കെ നടക്കണ അങ്ങനത്തെ സിനിമയാണ് കേട്ടോ ഇഷ്ടം. എനിക്കങ്ങനെ കോമഡി പടത്തിനോടൊക്കെ താല്പര്യമുണ്ട്, പക്ഷേ കൂടുതലും ഇങ്ങനത്തെ ഇഷ്ടം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ അടിച്ചു വാരുകയാണ് ഗുയിസ്. അടിച്ചു വാരി കഴിഞ്ഞതിന് ശേഷം ഞാൻ എപ്പോഴൊന്നും തുടക്കലില്ല, I mean ഞാൻ തുടക്കലേ ഇല്ല. അപ്പോൾ ഇന്ന് ഞാൻ മുൻകൈ എടുത്തിട്ട് ഞാൻ തുടക്കാറുണ്ട്. അങ്ങനെ ലുട്ടാപ്പി കുന്തത്ത് പോണ മാതിരി മോപ്പും പിടിച്ചിട്ട് അതിന്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് നല്ല വൃത്തിയോടെ ഞാൻ തുടച്ചെടുത്ത്. ഞാൻ തുടച്ചത് കണ്ടിട്ട് ഉമ്മച്ചിനെ സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ് നല്ല വൃത്തിയുണ്ടെന്ന്. അപ്പം ഉമ്മച്ചി രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ്. അങ്ങനെയൊന്നും രക്ഷപ്പെടില്ല, ഞാൻ എപ്പോഴെങ്കിലൊക്കെ തുടച്ചു കൊടുക്കുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾ വിചാരിക്കണമായിട്ടില്ല, ഞാൻ നല്ലൊരു കുട്ടിയാണ്, എനിക്ക് എല്ലായിടത്തും ഇങ്ങനെ വൃത്തിയായിട്ട് നിൽക്കണമെന്ന് നിർബന്ധമാണ്. അതേ സ്ഥലം വൃത്തികേടാക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ അടിച്ചു വാരുന്നതിനെക്കാട്ടും ഇഷ്ടം തുടക്കാനാണ്. എന്തുകൊണ്ടാണെന്നറിയില്ല. അടിച്ചു വാരാൻ കുറേ ടൈം എടുക്കും, പക്ഷെ തുടക്കാൻ എനിക്ക് കുറച്ച് ടൈം മതി. നമ്മൾ നേരത്തെ ക്ലീനിങ് പരിപാടിയൊക്കെ തീർത്ത് വെച്ചിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിന്ന് ഉമ്മച്ചീന്റെ പുരയിൽ പോവാണ്. വന്നിട്ട് നമ്മളിപ്പോഴാണ് ഉമ്മച്ചീന്റെ പുരയിൽ പോവാണ്. അപ്പം നമ്മൾ ഈദിനിട്ട ഡ്രസ്സാണ് പോകുമ്പോൾ ഇട്ടത്. അപ്പോൾ ഞാൻ ഉമ്മച്ചി അറിയാണ്ട് ഞാൻ സൺസ്ക്രീനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല വെളുത്തിട്ട് പാറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്റെ മോന്ത കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മാറ്റിയിട്ട് ഭയങ്കര ചൊങ്കായിട്ട് നമ്മൾ പോകാൻ നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ പുരയിൽ നിന്ന് ഇറങ്ങി. പുരേന്റെ അവിടുന്ന് നമ്മൾ കുറച്ചങ്ങോട്ട് പോയാൽ നമ്മളവിടെ പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ റോഡ് കുറച്ച് വീതി കൂട്ടാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ വണ്ടികൾക്കൊന്നും പോകാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ വണ്ടിയും പിടിച്ചിട്ട് നേരെ ഉമ്മച്ചീന്റെ പുരയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ കാലത്തിന് ശേഷം ഞങ്ങൾ ഈ പച്ചപ്പൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര മൃമൃതിയായിട്ടുണ്ടായിരുന്നു. വരുമ്പോൾ പച്ചപ്പ് കണ്ടില്ലേന്ന് വെച്ചാൽ ഞാനപ്പോൾ ഉറക്കമായിരുന്നു, അതുകൊണ്ടൊന്നും കണ്ടിട്ടുണ്ടായില്ല. നേരെ പുരയ്ക്കൊന്ന് ലാൻഡ് ചെയ്യുന്നു. അങ്ങനെ നമ്മളിതാ പുരയിലെത്തിയിട്ടുണ്ട്. പുരയിലല്ല, നമ്മൾ താഴെയാണ് നമ്മളെ പുര. അപ്പോൾ നമ്മളെ തേയിലത്തോട്ടത്തിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് പാപ്പി വേഗം ഓടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കിച്ചും പാപ്പയും ഒരുമിച്ച് കണ്ടാൽ പിന്നെ ഇങ്ങോട്ട് കിട്ടൂല. പിന്നെ ഒരു ദാസനും വിജയനാണ്. പിന്നെ ഈ കെട്ടങ്ങോട്ട് ഊരൂല. ഞങ്ങൾക്ക് പെരേക്ക് പോണതിൽ ഭയങ്കര അധികം സന്തോഷമുണ്ടായിരുന്നു. കാരണം മെയിനായിട്ട് എല്ലാവരും കാണാൻ പറ്റും, പിന്നെ ലച്ചുമാനെ കുറേ കളിപ്പിക്കാനൊക്കെ പറ്റും. ഞങ്ങളങ്ങനെ താഴേക്ക് ഇറങ്ങിയിട്ട് വല്യമ്മച്ചീനൊക്കെ കണ്ട്. ഇതാണ് ഞങ്ങളുടെ വല്യമ്മച്ചി എന്ന് പറയണത്. വല്യമ്മച്ചീനെ കാണുന്ന വഴിയൊന്നുമല്ല, നല്ല സുന്ദരിയാണ്. പിന്നെ നമ്മളൊക്കെ അതേ വൈബൊക്കെ തന്നെയാണ്. അങ്ങനെ നമ്മളിതാ താഴെ പുരയ്ക്ക് ഇറങ്ങി. എല്ലാവരും നമ്മളെ പ്രതീക്ഷിച്ച് നിൽക്കുകയായിരുന്നു, നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ എല്ലാവരും സന്തുഷ്ടവാനായി. ഞങ്ങൾ മെയിനായിട്ട് വന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ലച്ചുവിന് നമ്മൾ ഒരു ടോയ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു കാക്ടസ് ഇങ്ങനെ വർത്താനം പറയണതിന്റെ ആ ടോയ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിയിട്ട് ഓൾക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ ഓളെ ഫസ്റ്റ് എക്സ്പ്രഷൻ എന്താണെന്ന് കാണിച്ചു തരാം.
ഫസ്റ്റ് കണ്ടപ്പോൾ ചെറിയൊരു പേടി തോന്നിയിട്ടുണ്ടെങ്കിലും പിന്നെ ഓര് രണ്ടുപേരും ഭയങ്കര കൂട്ടായി. ഓളതിന് കുഞ്ഞപ്പൻ എന്ന് പേരൊക്കെ ഇട്ട് ഓളെ പേര് തന്നെ ആ ക്യാരക്ടേഴ്സിന് പറഞ്ഞു കൊടുത്തിട്ട് അതിങ്ങനെ പറയുമ്പോൾ ഓൾക്ക് തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ നമ്മൾ ഉച്ചക്കാണ് വന്ന് കയറിയത് കൊണ്ട് തന്നെ നമുക്ക് നല്ല വിശക്കണുണ്ടായിരുന്നു. അപ്പം നമ്മൾ കളിപ്പാട്ടൊക്കെ മാറ്റി വെച്ചിട്ട് ഫുഡ് കഴിക്കാനിരുന്നു. പിന്നെ നമ്മൾ കുറേ നേരം ലച്ചുവിനെ കളിപ്പിച്ചുകൊണ്ട് നിന്നു. ലച്ചുവിനോട് ചിരിക്കാൻ പറഞ്ഞിട്ട് ഓളിങ്ങനെയാണ് ചിരിച്ചു തന്നത്. എല്ലാവരും പറയണത് ലച്ചുവിനെ കാണാൻ ഇന്ന മാതിരിയാണ്, ഇൻ്റെ മാതിരിയല്ല, ഇൻ്റെ അതേ സ്വഭാവമാണെന്ന്. അങ്ങനെ നമ്മളിതാ ഫുഡ് കഴിക്കാനിരുന്നു. എല്ലാത്തിനും നാണമായിരുന്നു ക്യാമറയിൽ വരാൻ. നല്ല നാടൻ ഫുഡായിരുന്നു ഞങ്ങൾക്ക്. ചീര ഉപ്പേരി ഉണ്ടായിരുന്നു, പിന്നെ വെള്ളരി കറിയും ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ പൊരിച്ചതുണ്ടായിരുന്നു. അപ്പോൾ ഒരു റാഹത്തായിരുന്നു. നമ്മൾ ഫുഡ് കഴിക്കണതിൻ്റെ ഇടയ്ക്ക് ആയിഷുവിൻ്റെ മുടി വാരി തരാ പറഞ്ഞിട്ട് അവിടെ ആ ക്രിക്കറ്റ് കളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. പിന്നെ ഫുഡ് അങ്ങോട്ട് കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം വെറുതെ ഇരിക്കുമ്പോണ്ട് ഉമ്മമ്മ നല്ല ശർക്കര മാങ്ങ അങ്ങോട്ട് കൊണ്ടുവരണം. അതങ്ങോട്ട് കണ്ടപ്പം മുതൽ വായിൽ വെള്ളം ഊരിയിരുന്നു. എൻ്റെ മോൻ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല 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 ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഞാൻ മാത്രം അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പുറകെ പുറകെ കുറേ ആൾക്കാർ വന്നു, എല്ലാവർക്കും കൊടുത്തു. പാത്രം കൊണ്ടൊക്കെ വന്നിട്ട് എല്ലാവർക്കും കൊടുത്തു. ആമിയും ഐഷും എല്ലാവരും തിന്നു. ഞങ്ങളത് തിന്നുകൊണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്ക് ഓളെ കയ്യിൽ ഇങ്ങനെ മാങ്ങേൻ്റെ നീരുണ്ടായിരുന്നു. അപ്പോൾ അത് മാമി ചോദിച്ചപ്പോൾ ഓള് പറയുക എന്നാൽ മുണുങ്ങിക്കോന്ന്. പക്ഷേ ഓൾ ഇങ്ങനെയൊക്കെ വർത്തമാനം പറയുമ്പോൾ നല്ല രസമാണ് ഓളെ വർത്തമാനമൊക്കെ കേൾക്കാൻ. ചില സമയത്ത് നമ്മൾ ചീത്തയൊക്കെ പറയും, പക്ഷെ നല്ല രസമാണ് അതൊക്കെ കേട്ടിരിക്കാൻ. ഓൾക്കിങ്ങനെ സാധാ കുട്ടികൾക്ക് മാതിരി അമൃതപ്പൊടിയും റാഗിയും അങ്ങനത്തേനെക്കാട്ടും ഏറ്റവും കൂടുതൽ താല്പര്യം ഇങ്ങനത്തെ എരും പുളിയുള്ള കുറച്ച് സാധനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് കൊടുത്തിട്ടുള്ളൂ. ഓള് കുറേ ഒന്നും തിന്നിട്ടുമില്ല. പിന്നെ നമ്മൾ കുറേ നേരം അവളെ കളിപ്പിച്ചുകൊണ്ട് നിന്നതിന് ശേഷം നമ്മൾ ബാക്കിൽ നമ്മൾ വീടിൻ്റെ ബാക്കിലൊക്കെ അങ്ങോട്ട് പോയി നോക്കിയപ്പോൾ ഇപ്പോൾ ഫ്രൂട്ട്സിൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല പാഷൻ ഫ്രൂട്ടും മാങ്ങയും ഒക്കെ ഉണ്ടായിരുന്നു. മാങ്ങ മാത്രമൊന്നുമല്ല, പിന്നെ ചാമ്പക്കൊക്കെ ഉണ്ടായിട്ട് ഞങ്ങൾ ചാമ്പക്കൊക്കെ പറിച്ച് കഴുകി ഉപ്പും മുളകൊക്കെ ഇട്ട് തിന്ന് അതൊക്കെ അടിപൊളിയായിരുന്നു. മാങ്ങ പിന്നെ തിന്നിട്ടില്ല, കാരണം മാങ്ങ പഴുത്ത് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കും ഈ പഴുത്തത് കൊണ്ടല്ല, ഈ ചെനച്ചതുണ്ടാവുമല്ലോ, ഈ പച്ചതല്ല, പച്ചയല്ല എന്നാൽ പഴുത്തതല്ല, അതിൻ്റെ നടുക്കിട്ടത്, അതാണ് എനിക്കിഷ്ടം. അതിങ്ങനെ ഉപ്പും മുളകും കൂട്ടി തിന്നാനാണ് എനിക്കിഷ്ടം. പിന്നെ തക്കാളിപ്പഴം ഉണ്ടായിരുന്നു. തക്കാളിപ്പഴത്തിനോട് എനിക്കങ്ങനെ വലിയ ക്രേവിങ്സ് ഒന്നുമില്ല, അതുകൊണ്ട് ഞാനത് തിന്നിട്ടില്ല. അങ്ങനെ കുറേ ചക്കയും മാങ്ങയൊക്കെ തിന്നതിന് ശേഷം നമ്മൾ ഫ്രണ്ടിലോട്ട് പോയി. പിന്നെ കിച്ചുവിൻ്റെ മോണോ ആക്ട് ചെയ്യുന്നു ഇവിടെ. ഓന് എല്ലാവരും ഇമിറ്റേറ്റ് ചെയ്ത് കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓൻ്റെ കാട്ടിക്കൂട്ടൽ കാണുമ്പോൾ തന്നെ നമുക്ക് ചിരി വരും. അതിനിപ്പോൾ എന്ത് ചെറിയ കാര്യമാണെങ്കിലും നമുക്ക് വേഗം ചിരി വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. It's me Pathus. Thanks for watching. Bye.